Hello, welcome back to family. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ പാലക്കാട്ടേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. പാലക്കാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ നിന്ന് ഏകദേശം 10-30 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറിനുള്ളിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ബസ്സും ഓട്ടോയൊക്കെ പിടിച്ച് നമ്മൾ പാലക്കാട് എത്തിയിട്ടോ. വന്ന പാടൊരു ഉച്ച സമയമായതുകൊണ്ട് നമ്മൾ നൂർജഹാനിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ കയറിയിട്ട്, ഇവിടുത്തെ ഫുഡ് ഭയങ്കര ഫേമസ്, എല്ലാവരും നല്ല അഭിപ്രായം പറയാറുള്ളതുകൊണ്ട് നമ്മളിവിടുത്തെ ഫുഡൊന്ന് കഴിക്കാമെന്ന് കരുതി ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ പതിവ് പോലെ നമ്മുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കലായിരുന്നു കേട്ടോ. പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ഹാഫ് ബിരിയാണിയായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത് കോട്ടയ്ക്കും പിന്നെ വാടിക അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നമ്മൾ കോട്ടയ്ക്ക് അവിടെ നിന്ന് ഒരു കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഈ കോട്ട വന്നിട്ടുള്ളത്. പിന്നെ റോഡ് ക്രോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ കോട്ടയുടെ ഫ്രണ്ടിലേക്ക് എത്തുന്നത് കേട്ടോ. വലിയൊരു കരിങ്കല്ല് കൊണ്ടുള്ള ഒരു കവാടം തന്നെയായിരുന്നു. അതൊക്കെ നമ്മൾ പ്രവേശിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് എൻട്രി പാസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ വാടികയുണ്ട് കോട്ടയുണ്ട്, രണ്ടും അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വാടികയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ എന്തോ ഒരാൾക്ക് 60 രൂപ അങ്ങനെ എന്തോ ആണ് ഫീസ്, നമ്മൾ എൻട്രി പാസ് ഉണ്ടായിരുന്നത് തോന്നുന്നു. ടിക്കറ്റ് കൗണ്ടറിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് തന്നെയാണ് ഈ വാടികയ്ക്കുള്ള എൻട്രൻസ് ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നമ്മൾ അവിടേക്ക് കടന്നു കേട്ടോ. ഉച്ച നേരമായതുകൊണ്ട് അസാധ്യ വെയിലായിരുന്നു. വെയിലും താണ്ടിയിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ പാർക്കുണ്ട് കേട്ടോ. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ കുറേ ഐറ്റംസ് കാണാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഒരു നടപ്പാതയൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ സ്ഥലത്ത് നമുക്ക് നടന്ന് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിലൊരു ഇതിൻ്റെ ഉള്ളിൽ കുറേ ഗാർഡൻസ് കുറേ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ബാംബൂസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മെയിനായിട്ട് ഈ ശിലാവാടികയ്ക്ക് നമ്മൾ എൻട്രി ചെയ്യാണ് കേട്ടോ. ആ പാർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ കയറി കഴിഞ്ഞ് പിന്നെ കുറേ ശിലകൾ കാണാം. പിന്നെ മനുഷ്യന്മാരായ പെയറായിട്ടുള്ള കുറേ ശിലകളെയും കാണാം കേട്ടോ. കുറേ ലവേഴ്സിൻ്റെ ഒരു കോർണറാണ് ഇവിടെ ഈ വാടിക എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്തോ പോലെയായിട്ട് തോന്നും. നമ്മൾ വെറുതെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് നല്ല കുറേ ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വെയിലായതുകൊണ്ട് ഫുള്ള് മുഖത്ത് ലൈറ്റ് തട്ടുമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു. പോണ വഴിക്ക് ഞാൻ ഈ ഒരു പൂ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെള്ള കളറില്ല എന്നാൽ ലൈറ്റ് നീല കളറും അല്ലാത്ത പോലത്തെ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കണ്ടോ ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നമ്മുടെ ഈ ചെടികളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുൽത്തകിടുകളൊക്കെയാണ് കേട്ടോ, ഇങ്ങനെ പുൽമേടുകൾ എന്നൊക്കെ പറയില്ലേ ആ ഒരു സംഭവം. ഞങ്ങൾ ഈ പറഞ്ഞ് ചിരിച്ചു വരുന്നുണ്ടല്ലോ, ഈ കുറേ ലവേഴ്സിനെ കണ്ടിട്ട് കളിയാക്കി വരുന്നതാട്ടോ. കാരണം അവരുടെ കിരുത്തം അങ്ങനെയായിരുന്നു. ഒരു ശിലാവാടിക കണ്ടില്ലേ, ഇതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയുള്ള 2-3 കുട്ടികളുടെ അടുത്ത് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. കളിയാക്കിയിട്ടും നമ്മൾ കമൻറ്റ് പറഞ്ഞിട്ടും ഞങ്ങളിങ്ങനെ നടന്ന് ഞങ്ങളുടെ നേരം പോയിട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലത്തും കുറേ പാർക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഊഞ്ഞാലുകളും കാര്യങ്ങളും. പിന്നെ ഈ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും രഞ്ജും സൗമി ചേച്ചിയും കൂടെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീലായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ വാടിക മൊത്തം കണ്ടു കഴിഞ്ഞിട്ട് ഇനി ബാക്കിലുള്ള ഈ കോട്ട കാണാനാണ് ഇനി അടുത്ത ഞങ്ങളുടെ പുറപ്പാട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് പോപ്കോണും ടീയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്നു. പിന്നെ നമ്മുടെ ഈ ഒരു കോട്ടയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ആ വെള്ളത്തിൽ നോക്കുമ്പോൾ ആമകളെയാണ് കാണുന്നത് കേട്ടോ. അതിനൊക്കെ എന്തൊക്കെയോ ഐതിഹ്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഞാനതൊന്നും വല്ലാതെ നോക്കി വെച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ കോട്ടയിൽ കയറി. ഈ ഒരു കോട്ടയെ പറ്റിയിട്ട് എനിക്ക് ഒരുപാട് ചരിത്രമൊന്നും അറിയില്ല, എന്നാൽ അറിയുന്ന ചരിത്രം ഞാൻ ഷെയർ ചെയ്യാം. മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരാലിയുടെ ആഗ്രഹം പ്രകാരം നിർമ്മിച്ചൊരു കോട്ടയായിരുന്നു ഇത്. പിന്നീട് ബ്രിട്ടീഷുകാർ പിടിച്ചടക്കി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആർക്കോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണ്. പിന്നെ നമുക്കിതിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ചെറിയ എൻട്രി ഫീസും ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ മരം കൊണ്ട് പണി തീർത്ത രണ്ട് വലിയ ഡോറുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് ഒരു ചെറിയൊരു ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ എൻട്രി പാസ് എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും അപ്പോൾ രഞ്ജു സ്വാമി ചേച്ചിയും കൂടെ പോയിട്ട് പാസ്സൊക്കെ എടുത്ത് വന്ന് കൂടെ ചായയും മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കുടിക്കുകയായിരുന്നു അവിടെ നിന്നിട്ട്. പിന്നെ അവിടെ നിന്ന് ആ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രം കഴിഞ്ഞ് വരുമ്പോൾ ഒരു പിന്നെ നമുക്ക് അവിടെ ഒരു കവാടമുണ്ട്. അവിടെ വരുമ്പോഴാണ് നമ്മുടെ ഈ പാസ്സൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ പാസ്സൊക്കെ എടുത്ത് നമ്മൾ കയറി നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ പണ്ടത്തെ ജയിലായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെ എന്തോ സപ്ലൈ ഓഫീസും എന്തൊക്കെയോ കാണിക്കുന്ന അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. കണ്ടോ, ജയിൽ കാണും കേട്ടോ കാണുന്നത്. ഇപ്പോൾ അവിടെ ഒന്നും ഇല്ല, ഒക്കെ തുരുമ്പ് പിടിച്ചിട്ടും കേടായിട്ടൊക്കെയാണുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഭയങ്കരമായിട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ മെയിനായിട്ടും ഗാർഡനും വലിയ വലിയ മുത്തശ്ശി മരങ്ങളുമാണ് കാണുന്നത് കേട്ടോ. മുത്തശ്ശി മാവുകൾ എന്നൊക്കെ പറയാം കേട്ടോ.
ഓടാൻ റെഡിയല്ലേ ഗൈസ്? വെറുതെ ഒന്നുമില്ല, ഒഴിഞ്ഞ റൂമിൽ പോയി നോക്കുക. ഇവിടെ നോക്ക്.
നിഗൂഢമായ സ്ഥലത്താണ് ഗൈസ് നിൽക്കുന്നത്.
അതെ, നിഗൂഢമായ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും അറിയില്ല.
അതെ, പെട്ടെന്ന് ജനൽ തുറക്കണം.
ഇവിടെ ഇതുപോലെ കുറേ റൂമുകളുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നോക്കാൻ പോയ രഞ്ജുവാണ്. ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് സംസാരിക്കുമ്പോഴേക്കും ഇവർ പേടിച്ച് ഞാനും പേടിച്ച് ഓടി വന്നു. അതാണ് ഉണ്ടായത് കേട്ടോ. ഞങ്ങൾ ചിരിച്ചിരിച്ചൊരു വഴിക്കായി. എന്തായാലും ഞങ്ങൾക്ക് ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾ മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ കുറേ ഇലകൾ പോലത്തെ ഒരു ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഇരുവശങ്ങളിലായിട്ട് വലിയ ഗാർഡൻ പോലെ സെറ്റപ്പ് ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ bride to be, birthday celebration ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലൊക്കെ വലിയ വലിയ ഈ മാവുകളില്ലേ, ഇങ്ങനെ ഹൈറ്റ് കുറവുള്ള മാവുകൾ കണ്ടപ്പോൾ ഞങ്ങൾ ഓടിപ്പോയിട്ടാ. നമ്മുടെ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്ന പോലെ കേട്ടോ. കണ്ണി കണ്ട മാവിൽ കൊത്തി പിടിച്ച് കയറില്ലേ, അതുപോലെ നമ്മൾ അവിടെയും ചെയ്തു കേട്ടോ. ഒരു ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. കാരണം ഫ്രണ്ട്സല്ലേ, നമ്മുടെ ഫ്രണ്ട്സ് വൈബൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ ഭയങ്കരമായിട്ട് എന്തെന്നാ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം കേട്ടോ. പിന്നെ നമ്മൾ ഈ കോട്ടയുടെ ചുറ്റും നടന്ന് കാണാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ കയറി നോക്കിയിട്ട്
അടുത്ത ആള്.
വൈകുന്നേരം നേരമായതുകൊണ്ട് വലിയ ആൾക്കാർ തിരക്കാവുന്നേക്കാളും മുന്നെയാണ് കേട്ടോ ഞങ്ങൾ വന്നു പോയത്. അതുകൊണ്ട് ഞങ്ങളുടെ കുറച്ച് കാട്ടിക്കൂട്ടലുകളൊക്കെ അവിടെ കാണാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിവിടെയൊക്കെ നടന്നു. പിന്നെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകാട്ടോ. കോട്ടയുടെ ചുറ്റുമുള്ള മതിലാണ് ഇത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വെള്ളക്കെട്ട് കാണാം കേട്ടോ.
നമ്മളിങ്ങനെ നടപ്പാതയിൽ കൂടെ നടന്നു പോട്ടെ, അടിപൊളി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെല്ലാവരും നോക്കുന്നുണ്ട് കേട്ടോ.
അടുത്തൊരു റൗണ്ടിലേക്ക് വന്നിട്ട് അതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. പണ്ടത്തെ കാലത്ത് യുദ്ധത്തിനൊക്കെ ഒളിഞ്ഞിരിക്കാനും കാര്യങ്ങൾക്കുള്ള ഒരു സ്ഥലങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കാണുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞൊരു ഇങ്ങനെ ഗുഹകൾ പോലെയായിട്ട്. പിന്നെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. അത് കയറി വരുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് ഭയങ്കര അടിപൊളി വ്യൂ പോയിൻ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് റീൽസിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടോ. അതാണല്ലോ മെയിനായിട്ട് നമ്മുടെ കാര്യങ്ങളുള്ളത്. കണ്ടോ, നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ പുറത്തേക്കുള്ള സംഭവങ്ങൾ എല്ലാവരും നടന്നു പോകുന്നതും കാണാട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ കയറി നിന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓലത്തുമ്പത്തിരുന്നാടാൻ പാടടി പാട്, നല്ല പാട്ട് പാടും. ഓലം തുടിച്ചു പാടാൻ, ഓലത്തുമ്പതിച്ചു നാടാൻ, മനസ്സിന്റെ ഉത്സവമല്ലേ, മതി മറന്നേറുകയല്ലേ.
ഏകദേശം കോട്ടയുടെ ചുറ്റും നടന്ന് കണ്ടു. ഇനി ജയിലിൻ്റെ ഒരു സൈഡിൽ കൂടെയുള്ള വഴി കൂടെ ഇനി നമ്മൾ താഴേക്ക് പോവുക.
ഇതായിരുന്നു കേട്ടോ നമ്മുടെ മ്യൂസിയം. ഇപ്പോൾ ഇത് ഓപ്പൺ അല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ ഒന്നും കയറാനൊന്നും പറ്റില്ല. നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് വന്ന് നോക്കിയെന്ന് മാത്രം കേട്ടോ.
ഈ സൈഡിൽ കൊടുത്തുള്ള ഫോട്ടോ എടുക്കുന്ന സമയത്ത് രഞ്ജു ഫോൺ അവിടെ നിന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. എടുക്കാൻ മറന്നിട്ട് പിന്നെ ഞങ്ങൾ ആകെ പെട്ടു. ഫോൺ വിളിച്ച് നോക്കിയപ്പോൾ ചെറിയ പിള്ളേരാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവർ സംസാരിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഫോൺ തിരിച്ച് കിട്ടി. എന്തായാലും ഒരു അരമണിക്കൂർ നമ്മളവിടെ പെട്ടുപോയി എന്ന് തന്നെ പറയാം കേട്ടോ. ഫോൺ
ആരും പേടിക്കണ്ട, ഫോൺ തിരിച്ച് കിട്ടിട്ടോ.
ഒത്തിരി സന്തോഷത്തിനിടയിൽ ഒരു ചെറിയൊരു വിഷമം ഉണ്ടായി. പിന്നെ അത് ഓക്കെ ആയിട്ട് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നമ്മൾ ഓട്ടോയും KSRTC ഒക്കെ പിടിച്ച് നമ്മൾ വീട്ടിലേക്ക് വരിക ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.